ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. പ്രകാശന്റെ സ്വഭാവത്തിൽ മാറ്റം വന്നതിന് ശേഷം കല്യാണിയൊക്കെ പ്രകാശനെ ചേർത്ത് നിർത്തുകയാണ് ചെയ്യുന്നത്. എന്തായാലും തൽക്കാലം ഇപ്പോൾ സ്വന്തം അമ്മയായ ഭാനുമതി അമ്മ എവിടെയാണോ നിൽക്കുന്നത് ആ വൃദ്ധസദനത്തിലാണ് നമ്മുടെ പ്രകാശനെയും താമസിപ്പിക്കുന്നത്. അവർക്ക് രണ്ടുപേർക്കും അതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. അവരെന്തായാലും അതിന് പോലും അർഹനല്ല ഞാനെന്നാണ് പലപ്പോഴായിട്ട് നമ്മുടെ പ്രകാശനും അമ്മൂമ്മയൊക്കെ പറയുന്നത്. എന്തായാലും സുഖജീവിതം തന്നെയാണ്. അതിനിടയിൽ അമ്മ മകനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. നിന്റെ കാല് നീ നന്നാവാൻ വേണ്ടി നിന്റെ കാല് ഞാൻ തല്ലിയൊടിക്കേണ്ട അവസ്ഥ വന്നല്ലോ, നിനക്ക് ഇത് ആദ്യമേ ചെയ്തിരുന്നെങ്കിൽ മോനെ നിനക്കിങ്ങനെ ഒരു അവസ്ഥ വരില്ലല്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ സഹതപിക്കുന്നുണ്ട്. അപ്പൊ പ്രകാശൻ പറയാണ്, അത് സാരില്ല അമ്മേ, കാരണം എന്റെ മാറ്റത്തിന് അമ്മ ഈ കാല് തല്ലിയൊടിച്ചതിൽ എനിക്ക് യാതൊരു തരത്തിലുള്ള വിഷമവും ഇല്ല. ഞാൻ അത്രയ്ക്ക് പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും എനിക്കൊരു തിരിച്ചറിവ് ഉണ്ടാക്കി തന്നത് അമ്മ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് നന്ദിയും കാര്യങ്ങളൊക്കെ പറയുകയാണ്. എന്തായാലും നമ്മുടെ പ്രകാശനോടായിട്ട് ഭാനുമതി അമ്മ പറയുന്നുണ്ട്, ആ സരയു നിന്റെ മകനെ പേടി തന്നെയാണ്, അവൻ എന്നാണ് ജയിലിൽ നിന്ന് ഇറങ്ങുന്നത് അതൊന്നും പറയാൻ പറ്റില്ല. പിന്നെ അവർക്ക് ശത്രുവായിട്ടുള്ളത് ആ സരയുവാണ്. അവള് ഇപ്പൊ പേ പിടിച്ച പോലെ നടക്കുകയാണ്. ആ മനോഹരനെ പറ്റി എന്തൊക്കെയോ സംശയങ്ങൾ അവൾക്കുണ്ട്. അവൾക്ക് കിട്ടാത്ത സൗഭാഗ്യമാണ് നമ്മുടെ കല്യാണിമോൾക്ക് കിട്ടിയിട്ടുള്ളത്. അതിലുള്ള അസൂയാണ് അവൾ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ. എന്തായാലും അവള് നമ്മുടെ കൊച്ചുമോനെ കൊല്ലാൻ വേണ്ടി വന്നിരുന്നു എന്ന് പറയുമ്പോൾ പ്രകാശൻ ഞെട്ടിപ്പോവുകയാണ്. ആരെ എന്ന് ചോദിക്കുമ്പോൾ കല്ലുമോനെ കൊല്ലാൻ വന്നിരുന്നു. ഒരു തലനാരിഴയ്ക്കാണ് കല്യാണി മോൾ അത് കണ്ടത്. എന്തായാലും അപ്പം തന്നെ അവൾ അടിച്ചവിടെ നിന്ന് ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പ് കിരൺ തളർന്നു കിടക്കുകയാണെന്ന് വിചാരിച്ചിട്ട് കിരൺ മോനെ കൊല്ലാനായിട്ടും അവൾ വന്നിരുന്നു. അവളിപ്പോ ശരിക്കൊരു വിഷവിത്ത് തന്നെയാണ്. ശരിക്കും അവളുടെ അമ്മ ശാരിയല്ല, അവിടെ നിൽക്കുന്ന ആ താരയാണ് സരയുവിന്റെ അമ്മ എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ പ്രകാശൻ ഇതൊക്കെ കേൾക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. പ്രകാശൻ എന്തായാലും നേരെ നമ്മുടെ സരയുവിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. സരയുവിനോട് പറയുന്നുണ്ട്, അതെ നീ എന്റെ മക്കളെ നീ തൊട്ടു പോകരുത്. നീ പലപ്പോഴായിട്ട് എന്റെ മകളെയും എന്റെ ചെറുമകനെയും അതുപോലെ കിരൺ സാറിനൊക്കെ നീ കൊല്ലാൻ നടന്നിരുന്നല്ലോ. ഇനി മേലാൽ അടങ്ങി ഒതുങ്ങി ഇവിടെ ജീവിച്ചോളണം. മര്യാദക്കെങ്കിൽ മര്യാദയ്ക്ക്, എനിക്കൊന്നും നോക്കാനില്ല. എനിക്ക് മേലോട്ട് നോക്കിയാൽ ആകാശം, താഴെ നോക്കിയാൽ ഭൂമി. എന്റെ ജീവിതം മുഴുവൻ എന്റെ മകന് വേണ്ടി ഞാൻ ഇത്രയും നാൾ ജീവിച്ച് അവസാനം എനിക്ക് അവന്റെ കയ്യിൽ നിന്ന് തന്നെ തിരിച്ചടി കിട്ടി. ഇനിയുള്ള കാലം ഞാൻ എന്റെ മകൾക്ക് വേണ്ടി ജീവിക്കാൻ തന്നെയാണ് തീരുമാനം. എന്റെ പെൺമക്കൾക്ക് വേണ്ടി തന്നെയാണ് ഇനിയുള്ള ഈ കാലം ഞാൻ ജീവിക്കുന്നത്. അവരുടെ ശത്രുക്കൾ അവരെ ഉപദ്രവിക്കാൻ ആര് ശ്രമിച്ചു കഴിഞ്ഞാലും അവരെ ഞാൻ ഇല്ലാതാക്കും. നീ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നീ ജീവിച്ചോളണം. ഇല്ലെങ്കിൽ നീ അറിയാത്ത കുറേ സത്യങ്ങളുണ്ട്, അതൊക്കെ ഞാൻ വെട്ടി തുറന്ന് പറയും. നിന്റെ ഈ അമ്മ, അപ്പൊ ശാരിയാണെങ്കിൽ പേടിച്ച് വിറങ്ങലിച്ച് നിൽക്കുകയാണ്. നിന്റെ ഈ അമ്മ ഇവർ നിന്റെ അമ്മയൊന്നുമല്ല, നിനക്കറിയാലോ. എന്തായാലും ഇവർക്കറിയാം കുറെ കാര്യങ്ങളും കൂടി. നിന്റെ ജീവിതം തകർന്ന് തരിപ്പണമായി ഇരിക്കുകയാണ്. ഇനി മേലാൽ എന്റെ മക്കളെ തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ നീ വിവരം അറിയുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് പ്രകാശിന്റെ മറ്റൊരു മുഖം സരയും ശാരിയും കണ്ട് പേടിച്ച് വിറയ്ക്കുകയാണ്. എന്തായാലും ഇങ്ങനെ ഒരു ഭാഗം നമുക്ക് ഉടനെ കാണാൻ സാധിക്കും. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Bye, thank.